തിരുനാവായ മാമാങ്കോത്സവത്തിന്റെ നാലാം ദിവസം ബന്ദർക്കടവിൽ വെച്ച് നടന്ന അശ്വാരൂഢ മത്സരം ചരിത്രത്തിലേക്കുള്ള പുതു വഴിത്തിരിവായി മാറി. വിവിധ ജില്ലകളിൽ നിന്നും 40-ഓളം കുതിരകളാണ് മത്സരത്തിൽ ഭാഗമായത്. പുരാവസ്തു സംരക്ഷണ സംഘടനയായ നാപ്സിന്റെ സഹകരണത്തോടെ ഒരുക്കിയ പുരാവസ്തു പ്രദർശനം വേറിട്ട കാഴ്ചയായി. മാമാങ്കോത്സവത്തിൽ ബന്ദർക്കടവിന്റെ പ്രാധാന്യം വെളിവാക്കുന്ന ഗ്രന്ഥങ്ങളും മാമാങ്കോത്സവത്തിൽ ഉപയോഗിച്ചിരുന്ന ആയുധങ്ങളും മറ്റു അമൂല്യ വസ്തുക്കളും പ്രദർശനത്തിൽ ഒരുക്കിയിരുന്നു. അപൂർവ വിത്തുകൾ, മറ്റു ശേഖരം എന്നിവയും പ്രദർശനത്തിന് എത്തിയിരുന്നു. ഗുരുവായൂരപ്പൻ കോളേജ് ട്രസ്റ്റി മെമ്പറും സാമൂതിരി കുടുംബാംഗവുമായ ഡോക്ടർ രതി തമ്പുരാട്ടി ബന്ദർ ബിനാലെ ഉദ്ഘാടനം ചെയ്തു. കെ കെ റസാഖ് ഹാജി അധ്യക്ഷനായി. ചിറക്കൽ ഉമ്മർ ചരിത്രാവതരണം നടത്തി. ചങ്ങമ്പള്ളി മൻസൂർ ഗുരുക്കൾ, അബ്ദുൾ റഷീദ് പൂവത്തിങ്കൽ, അഷ്കർ പല്ലാർ, എം കെ സതീഷ് ബാബു, കാടാമ്പുഴ മൂസ ഗുരുക്കൾ, നടുവഞ്ചേരി കുഞ്ഞുബാവ തുടങ്ങിയവർ പങ്കെടുത്തു. വൈകിട്ട് നടന്ന സായാഹ്ന സംഗമവും സമ്മാനദാനവും ലഫ്റ്റനന്റ് കെ എ ഖാദർ ഉദ്ഘാടനം ചെയ്തു. വാർഡ് മെമ്പർ സോളമൻ വിക്ടർ ദാസ് അധ്യക്ഷനായി. ഉള്ളാട്ടിൽ രവീന്ദ്രൻ, ഇ പി ലത്തീഫ്, ഷഹീർ വള്ളക്കാട്ട് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Tirur.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad Gold and Diamonds. Azad Gold and Diamonds, Thazhepalam, Tirur.